ഇരിമ്പിളിയം പഞ്ചായത്തിൽ അടുക്കളമുറ്റത്തെ കോഴി വളർത്തൽ പദ്ധതിയുടെ ഭാഗമായി മുട്ടക്കോഴികളെ വിതരണം ചെയ്തു. ഒന്നാം ഘട്ട വിതരണമാണ് നടന്നത്.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ പൊന്നോണാശംസകൾ.
പഞ്ചായത്ത് അധ്യക്ഷൻ PT Shahnaz വിതരണോദ്ഘാടനം നിർവഹിച്ചു.
8 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് 1300-ഓളം ഗുണഭോക്താക്കൾക്കാണ് ഇതിന്റെ ഗുണം ലഭിക്കുന്നത്. കഴിഞ്ഞ 4 വർഷത്തോളമായിട്ട് നമ്മുടെ ഈ മുട്ടക്കോഴി വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ജനങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് തന്നെയാണ് ഈ വർഷവും ഈ ഒരു പദ്ധതി ഞങ്ങൾ നടപ്പിലാക്കിയിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്തിലെ ഏകദേശം ഈ 4 വർഷത്തിനുള്ളിൽ എല്ലാ ഗുണഭോക്താക്കൾക്കും, എല്ലാ ആളുകൾക്കും, എല്ലാ വീടുകളിലേക്കും മുട്ടക്കോഴി എത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയതാണ്. പഞ്ചായത്തിൽ മുട്ട ഗ്രാമമായി പ്രഖ്യാപിക്കുക എന്ന ലക്ഷ്യമാണ്.
പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ VT അമീർ അധ്യക്ഷനായി. 8.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. 1400 കുടുംബങ്ങൾക്കാണ് കോഴികളെ നൽകുന്നത്. 5 കോഴികളെ വീതം ഓരോ കുടുംബത്തിനും ലഭിക്കും. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ K Khadija, മെമ്പർമാരായ മാനുപ്പ, K Muhammad Ali, K Abubakar, നിർവഹണ ഉദ്യോഗസ്ഥ doctor Febina, panchayat secretary Radhamma, live stock inspector Shajeer എന്നിവർ സംബന്ധിച്ചു. News bureau, Valanchery.
പൊന്നോണം വരവായി പൊൻചിങ്ങ കതിർ ചൂടുവാൻ ഈ ചിങ്കാര തിരുവോണമാ.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ പൊന്നോണാശംസകൾ.